എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഓണം കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ, നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ കുട്ടികളുടെ ഉടുപ്പുകൾ, അതുപോലെ തന്നെ ടോപ്പുകൾ, സാരികളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ ദേ കുട്ടികളുടെ ഉടുപ്പൊക്കെ വരുന്നത് ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ് ദേ ഇതൊക്കെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ടോപ്പുകൾ വരുന്നുണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെയൊക്കെ. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഈ ഉടുപ്പിന്റെ മൊത്തം മൂന്ന് കളേഴ്സ് ആണ് ഉള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട് സൈസ് വരെയാണ് ഇതിന്റെ സൈസുകൾ വന്നിരിക്കുന്നത്. അതുപോലെ അടുത്തൊരു ഐറ്റം വരുന്നുണ്ട്. ഇതിന്റെ ഒരു നമുക്ക് ആ, ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതാ ലൈറ്റും ഡാർക്കുമായിട്ട് ഒരുപാട് കളേഴ്സുകൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഉടുപ്പിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത്തി ഒൻപത് രൂപയാണ് ഈ ഉടുപ്പിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ അടുത്തൊരു ഐറ്റം കാണിച്ചു തരാം. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഇതാ ഇതാണ് നമ്മുടെ അടിപൊളി ഉടുപ്പുകളാണ്. ഇതിന്റെ മൂന്ന് കളേഴ്സാണ് ഉള്ളത്. മൂന്ന് നാല് കളേഴ്സ് വരുന്നുണ്ട്. ഇതാ ഏർ ഇങ്ങനെ peach, olive green, lavender shade, അങ്ങനെ നാല് കളേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ത്രീ ഫോർത്ത് സെറ്റ് വന്നിട്ടുണ്ട്. അതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ്. ഇതാ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസുകളൊക്കെ വന്നിരിക്കുന്നത് ഓണായിട്ട്. ഇത് മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ വരുന്ന മിഡി ടോപ്പിന്റെ സെറ്റാണ്. ഇതിന്റെ ടോപ്പ് വരുന്നത് ഡെനിം മോഡലാണ്. അതുപോലെ തന്നെ നല്ല ഫ്ലെയർ മിഡി വന്നിട്ടുണ്ട്. ദാ ഇതിന്റെ ഇങ്ങനെ ടോപ്പ് സെയിം തന്നെ, അതിന്റെ മിഡിയിൽ പ്രിന്റ് വ്യത്യാസം വരുന്ന രീതിയിലാണ്. നമ്മുടെ ചെറിയ കുട്ടികൾക്ക് വേണ്ടി വരുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഒരു റോമർ സെറ്റ് വന്നിട്ടുണ്ട് മുന്നൂറ്റി അമ്പത്തി ഒൻപത് രൂപയുടെ. ഇതിന്റെ നമുക്ക് ഒരു ഇരുപത് സൈസ് മുതൽ മുപ്പത്തിരണ്ട് സൈസ് വരെയാണ് ഇതിന്റെ സൈസുകൾ എത്തിയിരിക്കുന്നത്. ഇതാ ഇതിന് മുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. വലിയ സൈസ് ആയാലും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ മൂന്ന് കളേഴ്സാണ് വന്നിരിക്കുന്നത്. ദേ അതുപോലെ നമ്മുടെ സാരികൾ വന്നിട്ടുണ്ട്. ഈ സാരികളുടെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് ഈ- ഈ സാരികളിലൊക്കെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിത് ദാവണിക്ക് ഷോളൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ആ, പറ്റുന്ന സാരികളാണ്. അപ്പോൾ ഞാനിത് ഓപ്പൺ ആയിട്ട് കാണിച്ചു തരാം. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ സാരി വിത്ത് ബ്ലൗസ് അല്ല, നമുക്ക് ബ്ലൗസ് പീസ് ഉണ്ടാവില്ല അതിൽ. അപ്പോൾ അതിന്റെ കളേഴ്സുകൾ ഇതേ ബ്ലാക്ക്, ഗോൾഡ്, ഗ്രീൻ, അങ്ങനെ ഒരുപാട് കളേഴ്സുകൾ വരുന്നുണ്ട്. ദേ ഇതൊക്കെയാണ് ഇതിന്റെ കളേഴ്സുകൾ വരുന്നത്. ഇതാ ഇതൊക്കെയാണ് ഇതിന്റെ കളേഴ്സുകളൊക്കെ വരുന്നത് കേട്ടോ. എല്ലാ കളേഴ്സും ഉണ്ട്. എല്ലാത്തിന്റെയും നമുക്ക് ക്വാണ്ടിറ്റിയും വരുന്നുണ്ട്. അടുത്തൊരു ഡിസൈൻ വരുന്നതാണ്. ഇതിൽ നമുക്ക് ബോട്ടം സൈഡിൽ എങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. ദേ ഇതാണ് സാരി വരുന്നത്, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ. അതിന്റെ കളേഴ്സുകൾ ഇതൊക്കെയാണ് ഇതിന്റെ കളേഴ്സുകൾ വരുന്നത്. ഇതാ ഇത്രയും കളേഴ്സാണ് അതിൽ വന്നിരിക്കുന്നത്. അതുപോലെ നമുക്ക് ദാവണിക്ക് ഷോളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ സാരി വന്നിട്ടുണ്ട്. നമുക്ക് പട്ടുപാവാട അടിക്കാം, എല്ലാം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. കാരണം റണ്ണിങ് മുറിച്ചിരിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും ലാഭകരമായ ഒരു ഐറ്റമാണിത്. ഇതിന്റെ കളേഴ്സുകളാണ് ഇതൊക്കെ വരുന്നത്. നല്ല ഗ്രീൻ ഉണ്ട്, ലാവണ്ടർ ഷെയ്ഡ്, ഇത്രയും കളേഴ്സ് അതിൽ വരുന്നുണ്ട്. ഇനി അടുത്തതേ ഡോട്ടഡ് സാരി വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റും ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ തന്നെ. ഇതാ ദാ കലക്കൻ ഷെയ്ഡാണ്, നല്ല ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. അതാ ഇതാണ് നമ്മുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഐറ്റം. അതിന്റെ കളേഴ്സുകൾ ദേ ഇതൊക്കെയാണ് കളേഴ്സുകൾ വരുന്നത്. ദാ. ഇത്രയും കളേഴ്സുകൾ വന്നിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റം വരുന്നതാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുടെ ടോപ്പുകൾ. ദേ ഇതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിന്റെ ടോപ്പുകൾ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഐറ്റം നമ്മൾ ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇത് നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുടെ ഹൈനെക്ക് കോളർ ടൈപ്പ് മോഡലാണ്. നല്ല റെഡ് ടോപ്പാണ്. ഇത് വിത്ത് ലൈനിങ് ആണ്. ത്രീ ഫോർത്ത് കൈ ഉണ്ട്. ഇതിന്റെ എം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ അടുത്ത ദേ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിന്റെ അടുത്ത കോട്ടൺ ഐറ്റം. ഇതിന് നമുക്ക് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. നല്ല സ്റ്റൈൽ സ്റ്റാൻഡേർഡ് ഐറ്റംസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഓഫറാണ്, സൗന്ദര്യ സിൽക്സ് കുറുമശ്ശേരിയിലുള്ള ഓഫറാണ് കേട്ടോ. ഓഫർ റേറ്റ് ആണിത്. ഒരുപാട് പേര് നമ്മുടെ ഇവിടെ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവർ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്പെഷ്യലായിട്ട് സ്റ്റിച്ച് ചെയ്ത് അടിച്ചിറക്കിയ ഐറ്റം ആണത്. ഓക്കെ, ഇനി ബാക്കിയുള്ള ഐറ്റംസ് കാണിച്ചു തരാം. അടുത്ത വന്നിരിക്കുന്ന ഒരു അഞ്ഞൂറ്റി മുപ്പത്തൊൻപത് രൂപയുടെ കോളർ ടൈപ്പ് സെറ്റാണ്. നിവൃത്തി കാണിച്ചു തരാം. ഇതാ പിന്നെ ഫ്രോക്ക് മോഡലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ടോപ്പ് വന്നിരിക്കുന്നതാണ്. സ്ലീവ് ഉണ്ട് നമുക്കിതിൽ. ഇതിന്റെ റേറ്റ് സൈസുകൾ വരുന്നത് medium, large, X L, double X L വരെ വരുന്നുണ്ട്. അതിന്റെ അതേ വേറൊരു മോഡൽ എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിന്റെ ഒരു സെറ്റ് വന്നിട്ടുണ്ട്. ഇതാ ഇത് നമുക്ക് ഫുൾ സെറ്റാണ്. ഇതിൽ വിത്ത് പാൻറ് വരുന്നുണ്ട്. എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതല്ലേ? ആ, എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ സെറ്റാണ്. ആ അടുത്തൊരു ഐറ്റം എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിന്റെ തന്നെ കളർ ചേഞ്ച് വരുന്നതാണ് കേട്ടോ ഇത്. അതുപോലെ ആ, ഒരു നാൽപ്പത്തിനാല്, നാൽപ്പത്താറ്, നാൽപ്പത്തെട്ട്, അമ്പത് സൈസ് വരുന്ന ടോപ്പ് വന്നിട്ടുണ്ട്. ആ, ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ്. ഇതാ ഇതാണ് ഐറ്റം. നല്ല ഫുൾ കോട്ടൺ വിത്ത് ലൈനിങ്ങോട് കൂടിയ ഐറ്റമാണ്. അതുപോലെ ഇതാ എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിന്റെ അതിന്റെ തന്നെ കളർ ചേഞ്ച് വരുന്ന ഒരു ഐറ്റമാണിത്. ഇതാ ഇതാണ് അതിന്റെ കളർ വരുന്നത്. അതിന്റെ ബ്ലാക്ക് വരുന്നുണ്ട്, നേവി ബ്ലൂ വരുന്നുണ്ട്. ബ്ലാക്ക് കാണിച്ചു തരാം. എല്ലാം നല്ല പ്രിന്റുകളാണ്. എല്ലാം നമുക്ക് ഇപ്പോൾ ബിഗ് സൈസുകളും വരുന്നുണ്ട്, ചെറിയ സൈസുകളൊക്കെ വരുന്നുണ്ട്. നല്ല ഡിസൈൻ വർക്കുകളാണ്. ഇതാ ഇത് നേവി ബ്ലൂവിൽ വരുന്നതാണ്. വിത്ത് പാന്റ് ഉണ്ട്, കോട്ട് സെറ്റ്. അതുപോലെ അറുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയുടെ വീനെക്കിൽ വരുന്ന ഒരു ടോപ്പ് ഉണ്ട്. ഇതാ ഫുൾ കോട്ടണിൽ വീനെക്കിൽ വരുന്ന ടോപ്പ് അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫുൾ കോട്ടൺ ആണ് കേട്ടോ. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ഉണ്ട്.
ഇതാണ് അതിന്റെ കളർ ചേഞ്ച് വരുന്നത്. ദാ ഇങ്ങനെ രണ്ട് കളറിലാണ് അത് വന്നിരിക്കുന്നത്. അതുപോലെ അടുത്തൊരു ഐറ്റം എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ വിത്ത് ബോട്ടം വരുന്ന രീതിയിൽ കോട്ട് സെറ്റ് വരുന്നതാണ്. അതിന്റെ ഒരുപാട് കളേഴ്സുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അതാ ഇതൊക്കെയാണ് അതിന്റെ കളേഴ്സുകൾ വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഉണ്ട്, നല്ല പ്യുവർ ബ്ലാക്ക് ആണ്. അപ്പോൾ ഞാൻ ദേ ഇതൊക്കെ ഓരോന്ന് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. നല്ല വൈൻ ഉണ്ട്. ദാ. അത് അതിന്റെ വൈൻ വരുന്നത്. അടുത്തത് ഇതാ ഒരു മെറൂണിഷ് ടച്ച് വരുന്ന രീതിയിൽ ഒരെണ്ണം വന്നിട്ടുണ്ട്. അതിന്റെ ബോട്ടം. അതുപോലെ അടുത്തത് നല്ല പ്യുവർ ബ്ലാക്കിൽ എത്തിയിട്ടുണ്ട്. അതിൽ പ്യുവർ ബ്ലാക്കിൽ വന്നിരിക്കുന്നത്. അതുപോലെ നല്ല ബോട്ടിൽ ഗ്രീനിൽ എത്തിയിട്ടുണ്ട്. ഇതാ നല്ല ബോട്ടിൽ ഗ്രീനിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, അതാണ് ഇത്രയും കളേഴ്സ് നിലവിൽ അതിൽ വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. മീഡിയം മുതൽ നമുക്ക് ഡബിൾ എക്സൽ വരെ വരുന്നുണ്ട്. പിന്നെ അതിന്റെ ഒരു റെഡും പിന്നെ അതുപോലെ തന്നെ ഇതിങ്ങനെ ഒരു കളറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിന്റെ റെഡും അതുപോലെ ഒരു ഗ്രീനും അല്ല യെല്ലോ അല്ലാത്ത രീതിയിൽ വരുന്ന ആ, രീതിയിലൊരു ഐറ്റമാണ്. ഓക്കെ, ഇനി അടുത്തൊരു ഐറ്റമാണ്. ഇതാ നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുടെ ഒരു സ്ലിറ്റഡ് ടോപ്പാണിത്. ഇതാ അജറക്ക് മോഡലിൽ വന്നിരിക്കുന്ന ഒരു റയോൺ ടോപ്പാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുടെ ത്രീ എക്സൽ ഫോർ എക്സലൊക്കെ വന്നിട്ടുണ്ട്. ദാ ഇതൊക്കെയാണ് നേരത്തെ നമ്മൾ ആ ഡിസ്പ്ലേ കാണിച്ചില്ലേ, അതിന്റെ കളേഴ്സുകൾ വരുന്ന രീതിയിൽ. ഇത് ദേ ഒന്ന് നിവർത്തി കാണിച്ചു തരാം. അത് അതിന്റെ ബ്ലാക്ക് ആദ്യം കാണിച്ചു തരാം. ഇതാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ. ത്രീ എക്സൽ ഫോർ എക്സൽ വരെ ഉണ്ട് ഇതിന്റെ സൈസുകൾ. ഇതൊക്കെയാണ് ഐറ്റംസുകൾ. പിന്നെ ദേ അടുത്തൊരു നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപയുടെ ലൈൻസ് വരുന്നൊരു ടോപ്പുണ്ട്. ഇത് നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപയുടെ ലൈൻസ് വരുന്ന ടോപ്പ്. അതുപോലെ ആയിരത്തി എഴുപത്തൊമ്പത് രൂപ വരുന്ന ഒരു കോഡ് സെറ്റ് വന്നിട്ടുണ്ട് നമുക്ക്. വിത്ത് ഷോളാണ് ഐറ്റം. നല്ല സോഫ്റ്റ് കോട്ടൺ വരുന്നൊരു ഐറ്റമാണ്. അതിന്റെ ഷോള് വരുന്നത് ഇതാ, ഇതാണ് അതിന്റെ ഷോള്. ഫുൾ വർക്ക് വരുന്ന രീതിയിലാണ് ഇതിന്റെ ഷോള്. ഷോൾ ഞാൻ ഫുള്ള് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ഇതാ നല്ല ലെങ്ത്തുള്ള അടിപൊളി ഷോളാണ്. നല്ല പ്രിന്റ് വരുന്നുണ്ട്. ദാ, ഈ ഷോൾ വെച്ച് നമുക്കൊരു ടോപ്പ് വരെ അടിക്കാനുള്ള തുണിയുണ്ട് ഇതിൽ നിലവിൽ. അടുത്തത് ആ ഒരു അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് രൂപയുടെ കോളർ വരുന്ന മോഡല്. സ്ലീവ് നമുക്ക് അകത്തുണ്ട്. ഇത് നമുക്ക് ഫ്രോക്കായിട്ടും അതുപോലെ തന്നെ ടോപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അതിന്റെ തന്നെ അടുത്തൊരു കളർ കാണിച്ചു തരാം. ഇതാ ഇത് അടുത്തൊരു കളറ്. പിന്നെ അതുപോലെ അതിന്റെ വേറൊരു ചെങ്കൽ ടച്ച് വരുന്ന ഒരു കളറാണിത്.
എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചാണ്. പിന്നെ അടുത്തൊരു കോഡ് സെറ്റ് വന്നിട്ടുണ്ട്, എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുടെ. നല്ല ഹാൻഡ് വർക്കിൽ വരുന്ന രീതിയിൽ നമുക്ക് ഓണം മോഡലാണിത്. എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുടെ വർക്ക് ചെയ്ത് നല്ല ബീ നല്ല വർക്കുകൾ ചെയ്ത് ബോട്ടം വിത്ത് ബോട്ടം വരുന്ന രീതിയിൽ ആണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് ഇതിന്റെ സൈസിൽ വരുന്നത്. ഓക്കെ, ഇനി അടുത്തൊരു ഐറ്റമായ വിത്ത് ഷോൾ വരുന്ന ഒരു ചുരിദാർ ചുരിദാർ വന്നിട്ടുണ്ട്. നല്ല ക്രൈപ്പ് മെറ്റീരിയലാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഷോളിനൊക്കെ നല്ല വർക്ക് വന്നിട്ട് ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഇതിന്റെ എഡ്ജ് ഭാഗം നല്ല വർക്ക് ഉണ്ട്, നല്ല ഷോളാണ്. അതുപോലെ തന്നെ മെറ്റീരിയലും വേണമെങ്കിൽ ടോപ്പിന്റെ ഭാഗം സൈഡ് നോക്കുകയാണെങ്കിലും ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഐറ്റത്തിന്റെ തന്നെ നമുക്ക് ഒരു ഗ്രീൻ, നല്ല ബോട്ടിൽ ഗ്രീൻ എത്തിയിട്ടുണ്ട്. അതും കാണിച്ചു തരാം. ഇത് നല്ല ബോട്ടിൽ ഗ്രീനിൽ വന്നിരിക്കുന്നത്. അതിന്റെ ഷോള്, പാൻറ്, ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല വർക്കാണ് കേട്ടോ, അത് അടിപൊളി വർക്കിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് നമ്മുടെ ഓണായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് ആണ് നമ്മുടെ ഷോപ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ സൗന്ദര്യ സിൽക്സ് കുറുമശ്ശേരിയിലും സൗന്ദര്യ ടെക്സ്റ്റൈൽസ് അന്നമനടയിലും ഇതിന്റെ എല്ലാത്തിന്റെയും സ്റ്റോക്കുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും നമ്മുടെ ഷോപ്പിൽ വിസിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതല്ലാതെ തന്നെ ഒരുപാട് ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ വീഡിയോ എടുക്കുന്നതിന് ലിമിറ്റുകൾ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വരാം. Okay, thank you.